നോക്കൂ, സാധാരണ അക്യുപങ്ചർ ചികിത്സകർ സ്ഥിരമായി പറയുന്ന ഒരു കാര്യമാണ്, രോഗി രോഗം പറയേണ്ട ആവശ്യമില്ല, രോഗനിർണയം രോഗനിർണയം നടത്തുന്നത് പൾസ് ഡയഗ്നോസിങ്ങിലൂടെയാണ്. ഇത് പലരും പറയാറുണ്ട്. പലപ്പോഴും രോഗികൾ അവരനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ അങ്ങനെ വാതോരാതെ പറഞ്ഞ് അത് ഡോക്ടർ കേൾക്കണം എന്നാണ് അവരതിയായ ആഗ്രഹം. പലപ്പോഴും എന്നെ പോലുള്ള ചികിത്സകരൊക്കെ തന്നെ അത് പലപ്പോഴും രോഗികൾ പറഞ്ഞ് കേൾക്കാൻ നിൽക്കാറില്ല. ഏതായാലും ഞാനിവിടെ ഈ സഫരിയ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി അവരുടെ ജീവിതത്തിൽ അനുഭവിച്ച ആരോഗ്യ പ്രശ്നങ്ങൾക്ക് അക്യുപങ്ചർ ചികിത്സ സ്വീകരിച്ചപ്പോഴുള്ള ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. സത്യത്തിൽ നിങ്ങൾ എന്ത് അസുഖത്തിനാണ് അക്യുപങ്ചർ കാണിക്കാൻ പോയത്?
ബാക്ക് പെയിൻ ആയിരുന്നു സാറേ.
എത്ര പഴക്കമുണ്ട് ബാക്ക് പെയിൻ?
ഒരു മൂന്ന് നാല് വർഷത്തെ പഴക്കമുണ്ട്.
നാല് വർഷത്തെ പഴക്കമാണ്. ആ, ഓക്കെ.
നാല് വർഷത്തിൻ്റെ അടുത്ത് പഴക്കം. അതെ.
ആ നാല് വർഷത്തെ പഴക്കമുള്ള ബാക്ക് പെയിൻ ചികിത്സിച്ചപ്പം എത്ര സമയം കൊണ്ട് ബാക്ക് പെയിൻ മാറി?
സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റിൽ തന്നെ ബാക്ക് പെയിന് നല്ലൊരു മാറ്റമാണ്. കാരണം നല്ലൊരു കുറവ്.
നല്ലൊരു കുറയൽ കുറഞ്ഞു. ആ,
എനിക്ക് ഉറക്കത്തിന് അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു ബാക്ക് പെയിൻ ആയിരുന്നു.
അതെ.
അതെ. അപ്പോൾ എത്ര മെഡിസിൻ കഴിച്ചാലും ഒരു പുകച്ചിൽ പോലാണ് രാത്രിയാകുമ്പോൾ ആ ബാക്ക് പെയിന്. ഒരു
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഇതിന് നിങ്ങൾ വേറെ ഏതെങ്കിലും ചികിത്സ ഉപയോഗപ്പെടുത്തി? അക്യുപങ്ചറിന് മുമ്പ് നാല് കൊല്ലം പഴക്കമുള്ള രോഗമല്ലേ, വേറെ എന്തെങ്കിലും ചികിത്സ ഉപയോഗിച്ചിരുന്നോ?
അലോ അലോപ്പതി ചികിത്സ ഉണ്ടായിരുന്നു.
ആ, എന്നിട്ടോ?
അപ്പോൾ ബാക്ക് പെയിന് എന്താ പറയുക, ഡെലിവറീൻ്റെ ഭാഗമായിട്ട് വന്നതാണ് ആ ബാക്ക് പെയിൻ എന്നാണ് പറഞ്ഞത്.
ആ ആ
മെഡിസിൻ എടുക്കും, പക്ഷെ കണ്ടിന്യൂസ് കഴിക്കൂല. പെയിൻ വിട്ടെന്ന് തോന്നുമ്പോൾ ഒഴിവാക്കും, പക്ഷെ വീണ്ടും വരും.
ഒഴിവാക്കും. കാരണം ഡോക്ടർ ഡെയിലി മരണം വരെ കഴിക്കാൻ ഡോക്ടർ പറഞ്ഞോ?
പെയിൻ വിടുന്നവരെ കഴിക്കണമെന്ന് പറഞ്ഞു എന്നോട്.
ആ
കുറച്ചുണ്ടാവും, നട്ടെല്ലിൻ്റെ ഭാഗം ഒരു പ്രോബ്ലം ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആ ആ സാധാരണഗതിയിൽ ഇത്തരം വേദന വന്നു കഴിഞ്ഞാൽ ഒരു നല്ല ഡോക്ടർമാരും ഒരുപാട് മരുന്ന് കഴിക്കാൻ പറ്റില്ല. കാരണം മരുന്ന് കുറേ കഴിച്ചാൽ കിഡ്നിയൊക്കെ പോകും. ഓക്കെ, ഏതായാലും അക്യുപങ്ചർ ചികിത്സ ബാക്ക് പെയിൻ മാറി എന്നുള്ളത് എത്ര സമയം കൊണ്ട് മാറിയിട്ടുണ്ടാവും? പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ടാവും ആകെ മൊത്തം?
ഒരു മൂന്നാഴ്ചനെ കൊണ്ട് തന്നെ എനിക്ക് പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്.
പൂർണ്ണ ബാക്ക് പെയിൻ മാറി. ഓക്കെ ഓക്കെ.
ബാക്ക് പെയിൻ പൂർണ്ണമായിട്ടും മാറി.
ഇപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ ബാക്ക് പെയിൻ അല്ലാതെ വേറെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ആ സമയത്ത് ഉണ്ടായിരുന്നോ? ഡോക്ടർ ചികിത്സ കൊണ്ട് പറയാത്ത എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും.
എന്താണത്?
ചെറുപ്പം മുതൽ, അതായത് എനിക്ക് വയസ്സറിയിച്ച് തുടങ്ങിയ പ്രായം മുതലേ ഞാൻ അനുഭവിച്ചിരുന്ന, എന്നെ വല്ലാതെ ഭയപ്പെടുത്തിയിരുന്ന ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു.
ആ ആ ഉം.
അതായത് മെൻസസ് ആവുന്ന സമയത്ത് എനിക്ക് ഒരു അസ്വസ്ഥത വരും, വല്ലാതെ വേദന സഹിക്കാൻ പറ്റാതും അതിലേറെ എൻ്റെ ബോധം പോകും.
ഉം. ഉം.
ബോധം പോയിട്ട് പിന്നെ എന്നെ ആരെങ്കിലും എടുത്ത് കിടത്തുമ്പോഴോ ആരെയും വന്ന് വിളിക്കുമ്പോഴേ ഞാൻ അറിയലുള്ളൂ.
ഉം. ഉം.
അപ്പം അത് ആ ഒരു വയസ്സറിയിച്ച സമയത്ത് തന്നെ ഇങ്ങനെ വന്ന സമയത്ത് എൻ്റെ പാരൻസ് ഡോക്ടറെ കൊണ്ട് കാണിച്ചത്.
സാധാരണഗതിയിൽ ചില പെൺകുട്ടികൾക്കൊക്കെ തന്നെ ആദ്യമായിട്ട് മാസമുറ തുടങ്ങുന്ന ഫസ്റ്റ് ആ സമയത്ത് പെട്ടെന്ന് രക്തം കാണുന്ന സമയത്ത് പല പെൺകുട്ടികളും ഭയന്നിട്ടൊക്കെ ബോധം പോകാറുണ്ട്. അതൊരു മാസമൊക്കെ ഉണ്ടാവുമെന്നല്ലാതെ അത് ആ ഒരു മാസം ഉണ്ടായിട്ടുള്ളൂ. അങ്ങ് അത്തരം വേദന പിന്നീട് എപ്പോഴെങ്കിലും ഉണ്ടായിരുന്നോ? ആ ഒരു ഫസ്റ്റ് പ്രാവശ്യം ഉണ്ടായിരുന്നല്ലോ?
അല്ല സാറേ, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പെയിന്, അതായത് ആ വേദന വിടുന്ന കാലം വരെ, ഇത്രയും വർഷം വരെ ഞാൻ ഈ ഒരു പെയിൻ അനുഭവിച്ചും കൊണ്ടുണ്ട്.
ഉം.
ഞാൻ ബ്ലഡ് കണ്ടിട്ടല്ല, ബ്ലഡ് ഞാൻ കാണുന്നില്ല ശരിക്കും പറഞ്ഞാൽ.
ആ ആ ആ
എനിക്ക് ഈ പെയിന് വന്നിട്ട് ബാ ടോയ്ലറ്റ് പോകാൻ മുട്ടുന്ന സമയത്ത് ഞാൻ ടോയ്ലറ്റിലേക്ക് പോകുന്ന ആ റൂട്ടിലാണ് വീണ് പോകുന്നത്.
ആ ആ
ഞാൻ വീണ് കഴിഞ്ഞതിൻ്റെ ശേഷം ആ എണീക്കലിലാണ് മനസ്സിലാവണം എനിക്ക് ഇങ്ങനെ മനസ്സ് സഹായിക്കണത് ഇങ്ങനെയുള്ള.
അത് എല്ലാ മാസവും ആ വീഴ്ച ഉണ്ടാവാറുണ്ടോ?
മിക്ക ഒട്ടുമിക്ക മാസങ്ങളിലുണ്ട്. അങ്ങനെ ഇല്ലാതിരിക്കാൻ വളരെ സാധ്യത കുറവായിരുന്നത്.
ആ അതെങ്ങനെ വീഴുന്നത്? നിങ്ങൾ വഴുതി വീഴുന്ന പോലെ വീഴുക ചെയ്യുക, അല്ലെങ്കിൽ കാല് തടന്ന് വീഴുന്ന പോലെ വീഴുക ചെയ്യുക? എങ്ങനെ വീഴുക?
വീഴുന്നത് ശരിക്കും പറഞ്ഞാൽ ഞാൻ അറിയില്ല.
ആ ബോധം പോയി വീഴും, ബോധം പോയി വീഴും.
എനിക്ക് വേദന, അതെ, ബോധം പോവുക പറഞ്ഞാൽ എൻ്റെ കണ്ണിൽ ആ വേദനേൻ്റെ അസഹ്യമായ അവസ്ഥ എത്തുമ്പം ഒരു മഞ്ഞ കണ്ണ് മുഴുവൻ ബ്ലാങ്ക് ആവുന്ന ഒരവസ്ഥ എത്താണ്.
ആ ആ
പിന്നെ എനിക്ക് ഉണർവ് വരുന്ന സമയത്ത് ഞാൻ വീണ് കഴിഞ്ഞ് എണീക്കുക ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ. അപ്പം അത്രയും സിവിയർ പെയിൻ.
അങ്ങനെ ഒരു
സാധാരണ മനുഷ്യൻ്റെ ശരീരത്തിൽ വേദനകൾ ഉണ്ടാകുമ്പോൾ ആ വേദന അയാൾക്ക് സഹിക്കാൻ കഴിയുന്നതിനേക്കാളും വല്ലാതെ കൂടിയ അളവിൽ വരുമ്പം ബോധക്ഷയമുണ്ടാകും. ഇതേപോലത്തെ ഒരു ബോധക്ഷയമാണ് നിങ്ങൾക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സോ ശരി, അപ്പോൾ ആ ബോധക്ഷയം ഉണ്ടാകുന്ന ഒരവസ്ഥ ഏതാണ്ട് എല്ലാ മാസ മുറ സമയത്തും ഉണ്ടാവുന്നുണ്ട്. ഇപ്പം എത്ര വയസ്സായി നിനക്ക്?
മുപ്പത്തെട്ട്
ഈ മുപ്പത്തെട്ട് വയസ്സിനിടയിൽ എത്ര കൊല്ലമായി മാസമുറ ആരംഭിച്ചിട്ട്? ഓൾമോസ്റ്റ്
പതിമൂന്ന് വയസ്സിൽ സ്റ്റാർട്ട് ചെയ്തതാണ്
ആ പതിമൂന്ന് വയസ്സിൽ ആരംഭിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് മുപ്പത്തി മൂന്ന് ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷമായിട്ട് മാസം മുറയുണ്ട്.
വർഷം വരെ.
ഈ ഇരുപത്തഞ്ച് വർഷത്തിൽ പ്രസവിച്ച സമയത്തൊക്കെ ഈ അസ്വസ്ഥ ഉണ്ടായിരുന്നോ? പ്രസവത്തിന് ശേഷമൊക്കെ?
പ്രസവത്തിന് ശേഷം ഓൾറെഡി എനിക്ക് നല്ല ലേറ്റായിട്ടാണ് ആവുക. പ്രസവം കഴിഞ്ഞാൽ ഏകദേശം ഒരു വൺ ഇയറിന് ശേഷമാണ് പിന്നത്തെ പീരിയഡ്സ് സ്റ്റാർട്ട് ചെയ്യൽ.
ആ വീണ്ടും വരും.
ആ സമയത്ത് ഇത് വീണ്ടും വരും.
അപ്പം അപ്പം ഞാൻ ചോദിക്കട്ടെ, സ്വാഭാവികമായ ഒരു പത്ത് പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയായ സമയത്ത് നിങ്ങൾ ഡോക്ടർമാരെ കാണിച്ചിട്ടുണ്ടാവും അല്ലേ? ഒരു ഗൈനക്കോളജി ഡോക്ടറെ കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഡോക്ടർ ഇത് ഇതിന് എന്ത് ചികിത്സയാണ് പറഞ്ഞത്?
ആദ്യം പോയ ഒരു ഗൈനക്കിനെ കാണിച്ച സമയത്ത് കുറച്ച് മെഡിസിൻ തന്നിട്ട് പറഞ്ഞ് ഈ വേദന വരുന്ന സമയത്ത് നിങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല, നെരുമ്പിന് ശക്തിയില്ല, അതാണ് ബോധം പോകുന്നതെന്ന് പറഞ്ഞ്.
ഉം. ആ
അങ്ങനെ ആ മെഡിസിൻ കഴിച്ചിട്ട് എനിക്ക് മാറ്റമൊന്നും കണ്ടില്ല.
ആ
പിന്നെ വീണ്ടും അവരോട് വിവരം പറഞ്ഞ സമയത്ത് പറഞ്ഞാൽ അത് ശരിയായിക്കോളും, ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു ഡെലിവറി ഒക്കെ കഴിയുമ്പോൾ ആ പെയിൻ അങ്ങനെ അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞ്.
ആ ആ
അപ്പോൾ ആ ഒരു ആശ്വാസത്തിൽ ആ കാലം വരെ അങ്ങനെ പോയി.
ആ
മാരേജ് കഴിഞ്ഞു, ഡെലിവറി കഴിഞ്ഞപ്പം വീണ്ടും ഇത് സ്റ്റാർട്ട് ചെയ്ത് നിന്നില്ല.
ആ കുട്ടികളായിട്ടും അത് നിന്നിട്ടില്ല, പെയിൻ നിന്നിട്ടില്ല.
എനിക്ക് പിന്നെയും വന്ന് പിന്നെ ഞാൻ സബ് അന്നൊന്നും വലിയൊരു ഭയം തോന്നില്ല, കാരണം കൂടെ എല്ലാവരും ഉണ്ട് താമസിക്കാനെന്നൊക്കെ.
ആ ആ
പിന്നെ ഞാൻ ഈ ലാസ്റ്റ് ഡെലിവറി കഴിഞ്ഞ സമയത്തൊക്കെ ഞാൻ സെപ്പറേറ്റ് ആയി, ഞാനും കുട്ടികളും മാത്രമാണ്, ഹസ്ബൻഡ് പുറത്താണ്.
ആ ആ
അപ്പോൾ ഇതേപോലെ ഞാൻ ബോധം കെട്ട് വീണ് കഴിഞ്ഞാൽ മക്കളാരും അറിയില്ല, ഞാൻ ബാത്റൂമിൽ വീണെടുക്കുക ചെയ്യണത്.
ആ
അതെന്നെ വല്ലാതെ ഭയപ്പെടുത്തി, കാരണം ഇങ്ങനെ വീണ് കിടന്ന ആരും അറിയില്ല, ബാത്റൂമിൽ ലോക്കുമല്ലേ എന്നുള്ളത്.
ആ
പക്ഷേ ഞാൻ ഈ ഒരു ബാക്ക് പെയിനിന് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എടുത്ത് ആ ഒരു പിറ്റത്തെ മാസത്തിൽ തന്നെ ഇത് വരാതെ പിന്നിലൊരു അത്ഭുതം ഉണർത്തി.
ആ എന്ന് വെച്ചാൽ നിങ്ങൾ ചികിത്സിച്ചത് പുറം വേദനക്കാണ്.
എന്ന് യെസ്, ബാക്ക് പെയിൻ
പക്ഷേ നിങ്ങൾക്ക് വലിയൊരു അത്ഭുതം പോലെ പിറ്റത്തെ മാസം മുറക്ക് ഈ ഒരു തലകറങ്ങി വീഴുന്ന അവസ്ഥയില്ലാതെ ഒരു മാസം മുറ ഉണ്ടായി. ഇത് വലിയൊരു അത്ഭുതമായി തോന്നി നിങ്ങൾ പറഞ്ഞത്.
വലിയൊരു അത്ഭുതമായിട്ട് തോന്നിയത്.
അങ്ങനെ ഒരു പ്രാവശ്യം ഉണ്ടായുള്ളൂ മാസം മുറ. അത് കഴിഞ്ഞ് എത്ര പ്രാവശ്യം അങ്ങനെ മാസം മുറയായി?
എല്ലാ മാസവും ഉണ്ട്. ഇപ്പം ഏകദേശം പറഞ്ഞാൽ ഒരു എട്ട് മാസത്തോളമായിട്ടുണ്ടാവും ഞാൻ ആ ഒരു പ്രോബ്ലം അനുഭവിക്കാതെ പോകുന്നത്.
ഇപ്പോൾ Acupuncture ചികിത്സ ചെയ്ത് എട്ട് മാസമായി.
ആ,
ഈ എട്ട് മാസത്തോളം നിങ്ങളിപ്പോൾ ആ പ്രശ്നം അനുഭവിക്കാത്തൊരവസ്ഥയിലേക്ക് വന്നു.
അനുഭവിക്കുന്ന ഇല്ല, അങ്ങനെ ഒരു കണ്ടീഷൻ ഇല്ല.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ നിങ്ങൾ ലൈഫിൽ ഇപ്പോൾ ഏറ്റവും വലിയ വിഷയമാണ്, ഇപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കുന്ന സമയത്തൊക്കെ പ്രത്യേകിച്ച് ബോധം കെട്ട് വീണ് കഴിഞ്ഞാൽ ആരും നോക്കാനും എടുക്കാനും ഉണ്ടാവില്ല.
ഉം. ഉം. ഇല്ല.
ചെറിയ കുട്ടികളാണുള്ളത്, ഭർത്താവ് കൂടെയില്ല, അങ്ങനെ സെപ്പറേറ്റ് ജീവിക്കുമ്പോൾ അങ്ങനെയാണ് സംഭവിക്കുക. അപ്പോൾ ഇത്രയും വലിയൊരു ആരോഗ്യ പ്രശ്നത്തിൽ നിന്ന് ഒരു ദിവസം നിങ്ങൾ ഈ രോഗം മാറിയത് അനുഭവിക്കുകയാണ്. അനുഭവിച്ചപ്പോൾ നിങ്ങൾക്കുണ്ടായ ആ ഫീലിംഗ് എന്താണ്?
ഞാൻ അൽഹംദുലില്ലാ ആദ്യം പടച്ചോനോട് തന്നെ എൻ്റെ സന്തോഷം പറയണം. കാരണം ഞാൻ വിചാരിച്ചിരുന്നു എല്ലാം കഴിഞ്ഞ്, ലാസ്റ്റ് ഡെലിവറി സിസേറിയൻ ആയിരുന്നു, ട്വിൻസാണ് കുട്ടികൾ, അപ്പോൾ ആരോഗ്യം മൊത്തം പോയി എന്നാണ് വിചാരിച്ചിരുന്നത്.
ആ ആ
പക്ഷേ ഈ ഒരു അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിലൂടെ എനിക്ക് കിട്ടിയെന്താ വെച്ചാൽ ഞാൻ ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് കയറി എന്ന് പറയണം.
ഉം.
കാരണം രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു മന്ദഗതിയിൽ എൻ്റെ എല്ലാ വർക്കും പോയി കൊണ്ട് നിന്നത്.
ഉം.
പക്ഷേ ഈ ഒരു ട്രീറ്റ്മെൻറ്റിലൂടെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എനർജിയാണ്, ഒരു ഉന്മേഷം കൂടുതലാണ് വർക്ക് ചെയ്യാനും, ക്ഷീണം വല്ലാതെ അങ്ങോട്ട് ഫീൽ ചെയ്യുന്നില്ല.
ഉം. ഉം.
മറ്റേ ഞാൻ അങ്ങനെയല്ല, ഒരു പതിനൊന്ന് പതിനൊന്നര ആകുമ്പം വീണ്ടും ഒരു കിടത്തത്തിലേക്ക് പോകുന്ന ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു എനിക്ക്.
ഉം.
ഇപ്പം അങ്ങനെ ഒരു പകൽ കിടക്കണം എന്നുള്ള ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല, നല്ല എനർജിയാണ്.
ഉം.
ആരോഗ്യപരമായിട്ട് പനി വരുമ്പോഴും എന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ആദ്യമൊക്കെ.
ഉം.
ഇതേ കണ്ടീഷനാണ്, പനി വന്നാലും ഞാൻ ബോധം കെട്ട് പോകുന്നൊരവസ്ഥ ഉണ്ടാവുന്നുണ്ട്.
ഉം.
പക്ഷെ ഇപ്പം പനി വരുന്നത് അറിയുന്നില്ല, പോകുന്നത് അറിയുന്നില്ല. ആക്ച്വലി ഞാനും ഫുള്ള് എന്താ പറയുക അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിലൂടെ സോ ഹാപ്പി.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന സമയത്ത് ഇതേപോലെ ബോധം കെട്ടു പോകുന്നൊരവസ്ഥ ഉണ്ടാവുകയും അങ്ങനെ ഒരു ബോധക്കേട് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ നോക്കാൻ ആരുമില്ലാത്തൊരവസ്ഥ ഉണ്ടായെങ്കിൽ എന്ത് ചെയ്യുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു അസുഖത്തിനേക്കാളും എന്നെ ഭയപ്പെടുത്തിയിരുന്നത് ഈ ഒരു ആ മാസമുറൻ്റെ ഡേറ്റും അതിൻ്റെ ആ ഒരു സിംറ്റംസ് ബോഡിയിൽ കാണിക്കാൻ തുടങ്ങുമ്പം തന്നെ എനിക്ക് ടെൻഷനാണ്. ഞാൻ നാളെ എങ്ങനെയാണ് ബാത്റൂമിൽ പോയാൽ വീണ് കിടക്കുമോ? കാരണം നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്ത കണ്ടീഷനിലൊക്കെ ഞാൻ ടോയ്ലറ്റിലൊക്കെ ഇരുന്നോടത്തുനിന്ന്, യൂറോപ്യൻ ക്ലോസറ്റിൽ ഇരുന്നോടത്തുനിന്ന് ഞാൻ ബോധം കെട്ട് വീണ് പോയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ എന്നെ വല്ലാതെ ഭയപ്പെടുത്തിയിരുന്നു. കാരണം ഞാനും കുട്ടികളും മാത്രമാണ്, നാല് ചെറിയ മക്കളാണ്.
ഉം. ഉം.
ഈ ഇങ്ങനെയുള്ളൊരു കണ്ടീഷനിൽ ഞാൻ ബാത്റൂമിൻ്റെ ഉള്ളിൽ എന്താ ചെയ്യുക, ഒരു കുട്ടി അറിയുന്നില്ല രാവിലെ ഇത്.
ഉം.
അപ്പം അത് ഏതൊരു മനുഷ്യനും ഭയപ്പെടുത്തുന്ന ഒരു കണ്ടീഷനല്ല. ആരുമില്ലാത്തൊരു അവസ്ഥയിൽ നമ്മൾ ബോധം കെട്ട് കിടക്കാറുണ്ട്. ഒരു മനുഷ്യനും മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്ന ഒരു കണ്ടീഷനല്ലല്ലോ. അപ്പം അതിൽ നിന്ന് മോചനം വന്നതെന്ന് പറഞ്ഞാൽ എന്നെ എന്ത് വലിയ അസുഖത്തിനേക്കാളും എനിക്ക് ഹാപ്പി ഇതിലാണ്.
ഞാനൊരു സംഭവം പറയാം. എൻ്റെ ഒരു പേഷ്യൻ്റ് അവർ ഇതേപോലത്തെ സമാനമായ ഒരു മാസമുറ സംബന്ധമായ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ചികിത്സിച്ചിരുന്നു. രോഗം മാറിയപ്പോൾ അവർക്ക് വലിയ സന്തോഷവും സമാധാനവും ഉണ്ടായി. അന്ന് അവർ ഉപയോഗിച്ചൊരു വാക്കുണ്ട്, എന്താണെന്നറിയോ?
അവർക്ക് നാല് കുട്ടികളാണ്. അവർ പറഞ്ഞത് നാല് പ്രസവ സമയത്തും എനിക്ക് പ്രസവ വേദന ഉണ്ടായിരുന്നു. ആ പ്രസവ വേദനയേക്കാൾ വളരെ ശക്തമായ വേദന എനിക്ക് മാസമുറ സമയത്തുണ്ടായ വേദന. അപ്പോൾ ഈ പ്രസവ വേദന പ്രസവിക്കുന്ന സമയത്ത് എല്ലാവരും അനുഭവിക്കുന്നുണ്ടാവും. പക്ഷേ മാസമുറ വേദന എല്ലാ ഓരോ മാസവും വരുന്നതിനെ പറ്റി ആലോചിക്കുമ്പം ഓരോ മാസവും ഇനി അടുത്ത ആഴ്ച വരാൻ പോവാണ് എന്നാലോചിക്കുമ്പോൾ ഈ ആഴ്ച തന്നെ അതിനെപ്പറ്റി ആലോചിച്ച് ടെൻഷൻ അടിക്കുകയും പലപ്പോഴും പ്രസവ വേദനയുമായി ഈ മാസമുറ വേദനയെ താരതമ്യം ചെയ്യുമ്പോൾ പ്രസവ വേദനയേക്കാൾ കൂടിയ വേദനയാണ് മാസമുറ സമയത്ത് ഉണ്ടായിരുന്നതൊക്കെ അവർ പറയണ്ടായിരുന്നു. ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങൾ ഈ വേദനയെ കമ്പയർ ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. കാരണം ഈ ഒരു പെയിന് ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ സിംറ്റംസ് എനിക്ക് കാണിച്ചു തുടങ്ങുമ്പോഴേ എൻ്റെ ഉള്ളിൽ പടച്ചോനെ ഇനിയിപ്പോൾ ഈ വേദന ഞാൻ സഹിക്കണ്ടേ, എങ്ങനെയാ ഞാൻ അത് സഹി കാരണം അത് സഹിക്കാൻ പറ്റാത്ത ഡെലിവറീൻ്റെ പെയിൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു കണക്കുണ്ട്. ഈ സ്റ്റാർട്ട് ചെയ്ത ഈ ടൈമോട് കൂടി അത് നമ്മളെ വിട്ടു പോയി. ഇത് എല്ലാ മാസവും നമ്മൾ സഹിക്കുകയാണ് വേദന, ഇങ്ങനൊരു കണ്ടീഷനിലേക്ക് പോവുകയും ചെയ്യുക. ഈ ഞാൻ പടച്ചോനോട് അങ്ങനെ പറയല്ല, നമ്മൾ പറയാൻ പറ്റാത്തൊരു ഇതേനു. ഈ ഒരു പെയിൻ കാരണം ഞാൻ ഇത് എത്രയും പെട്ടെന്ന് എനിക്കൊന്ന് സ്റ്റോപ്പായി കിട്ടിയാൽ മതിയെന്ന് വരെ ഞാൻ പറഞ്ഞിട്ടുണ്ടേനു. പക്ഷെ ഇത് പോയതോട് കൂടിയിട്ട് ഇന്ന് ഞാനത് പടച്ചോനെ പറയുന്നില്ല കേട്ടോ. കാരണം എൻ്റെ ആ ഒരു പെയിന് മാറിയതോ ഇന്ന് എനിക്ക് അങ്ങനെ മനസ്സിന് ഞാൻ ഭയപ്പെടുന്നില്ല. സാറിന് പറയാൻ ഞാൻ ട്രിപ്പ് പോകില്ല, ഈ ഒരു ഡേറ്റ് അടുപ്പിച്ചിട്ട് ഞാൻ ആരെങ്കിലും എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എവിടെയും ട്രിപ്പ് പോകാൻ നിൽക്കില്ല. ഒരു ഫാമിലീൻ്റെ വീട്ടിൽ പോയി ഞാൻ താമസിക്കില്ല. കാരണം എൻ്റെ ഈ ഒരു കണ്ടീഷൻ എനിക്ക് പേടിയാണ്. ഈ മെൻസസിൻ്റെ ഡേറ്റ് അടുപ്പിച്ചാണെങ്കിൽ ഞാൻ ആര് വിളിച്ചാലും പോകില്ല. കാരണം എൻ്റെ ആ വീടും ആ റൂമായിട്ട് ഒതുങ്ങാനാണ് ഇഷ്ടപ്പെടുക. കാരണം ഇത് മറ്റുള്ളവർ കാണുമ്പോൾ ഇനി എന്തായിരിക്കും ഭയം, അവിടെയും ബോധം കെട്ട് വീഴോ എന്നുള്ളൊരു ഭയം. അപ്പം അത് പ്രസവ വേദനയെക്കാളും വലിയൊരു വേദനയാണ് ഇത് എന്ന് തന്നെ ഞാനും പറയും. കാരണം ഞാനത് അനുഭവിച്ചറിഞ്ഞ ആളാണ്.
ഏതായാലും വലിയ സന്തോഷമുണ്ട്. എന്താ ഇതിലെ വിഷയം ചോദിച്ചാൽ പല സ്ത്രീകളും ഇതേപോലെ ആരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുമ്പോഴും അവരാരും അവരെ ദുഃഖം പുറത്തു പറയാറില്ല. സത്യം പറഞ്ഞാൽ ഇത്രയൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ അക്യുപങ്ചറിൽ മാറുമെന്ന് അവർക്ക് പറയാൻ ആഗ്രഹമുണ്ടെങ്കിലും അവരെ നാണം പലപ്പോഴും അവരെ അനുവദിക്കാറില്ല. ഏതായാലും വലിയ സന്തോഷമുണ്ട് ഈ വക കാര്യങ്ങൾ. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ, ഒട്ടേറെ സ്ത്രീകൾ മാസമുറ വേദന കൊണ്ട് ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. ഞാൻ എത്രത്തോളം ചോദിച്ചാൽ എനിക്ക് എൻ്റെ എൻ്റെ ചികിത്സയുടെ ഒരു പേഷ്യൻറ്റ് അവർ മാസമുറ ആരംഭിക്കുന്നതിൻ്റെ രണ്ടോ മൂന്നോ ദിവസം മുതൽ അവർ കിടപ്പിലാവും. അങ്ങനെ കിടന്ന കിടപ്പിൽ മാസമുറ തീരുന്നതുവരെ കിടപ്പിലായ അവസ്ഥയിൽ അവർ കിടന്ന് ആ മാസമുറ കഴിയുന്നതുവരെ അങ്ങനെ കിടക്കും. ഒന്നും ചെയ്യാൻ കഴിയില്ല, ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ആകെ അവശതയാവും ഒരു മാസമുറ കഴിയുമ്പോഴേക്ക്. പടച്ചോൻ അനുഗ്രഹം കൊണ്ട് ഇതേപോലത്തെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അക്യുപങ്ചറോട് പൂർണ്ണമായി മാറിയിട്ടുണ്ട്. പക്ഷേ നിൻ്റെ കേസിലെ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ നീ പുറം വേദനയൊക്കെ പോയത്, ഒരിക്കലും മാസമുറ പ്രശ്നം ഒരു പ്രയാസമായി പറഞ്ഞിട്ടേ ഇല്ല.
തീർച്ചയായിട്ടും. അല്ലെ, മാസം മുറ പ്രശ്നമല്ല ഞാൻ പ്രശ്നം. കാരണം അത് ഞാൻ എന്ത് വിചാരിച്ചു അറിയോ, ഇത് മാറലുണ്ടാവില്ല, ഇത് മാറാത്തൊരു അസുഖമാണ് വിചാരിച്ച വരെ.
അതെങ്ങനെ അത് ഒരു രോഗം മാറണമെന്ന് ചോദിക്കാൻ എന്താ കാരണം?
അത് ഒന്നാമത് അലോപ്പതിയിൽ കാണിച്ച് നമ്മൾ ആദ്യം ട്രീറ്റ്മെൻറ്റ് എടുത്ത സമയത്ത് അവർ ഇതിന് പ്രത്യേകിച്ച് ഒരു ട്രീറ്റ്മെൻ്റ് അല്ല തന്നത്. അവർ പകരം നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ അതൊരു ഡെലിവറിയും ഇതോടൊക്കെ കൂടി മാറും, ഇതെല്ലാ സ്ത്രീകളിലുള്ള പ്രശ്നമാണ്. അപ്പോൾ അവരൊരു നമ്മളെ ജീവിത ശൈലിയിലേക്കാക്കി മാറ്റാണ് അത് ചെയ്തത്.
ഇത് ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് പറയാണ്.
യെസ്, നമ്മളെ ഭാഗമാക്കിയിരിക്കണത്.
അപ്പോൾ ഇവിടെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഓരോ ആളും എനിക്ക് പറയാനുള്ളത്, സത്യം പറഞ്ഞാൽ ഇത് പരിപൂർണമായി സുഖപ്പെടുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ്. സ്ത്രീകൾ ഒട്ടേറെ പേർ ഇത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നീ ഇത് രോഗമായി പറയാത്തത് ഇത് പ്രയാസം ഉണ്ടാക്കായിട്ടല്ല, ഇതൊരിക്കലും മാറൂല എന്നാണ് നിന്നെ ഗൈനക്കോളജി ഡോക്ടർ വിശ്വസിപ്പിച്ചിട്ടുള്ളത്.
യാ, അതെ അതെ ഞാൻ.
അതുകൊണ്ടാണ് പുറത്ത് പറയാത്തത്. സോ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ അക്യുപങ്ചറിലൂടെ പരിപൂർണമായി മാറുന്നു എന്നുള്ള സത്യം മനസ്സിലാക്കുക. ഏതായാലും മാസമുറയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ സ്ത്രീകൾ പലതരം പ്രശ്നങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഏറ്റവും വലിയ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഈ അടുത്ത് തന്നെ മാസമുറക്ക് ഉപയോഗിച്ചിരുന്ന മെഫ്താലിൻ ഒരു മരുന്ന് നിരോധിച്ചു. ആ മരുന്ന് ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സിൽ തൊണ്ണൂറ് ശതമാനം ഇതേപോലെ മാസമുറ പ്രശ്നം അനുഭവിക്കുന്നവരാണ്. നല്ല ശതമാനം ആളുകൾ ഈ മരുന്ന് ഉപയോഗിച്ചതിൻ്റെ പേരിൽ ക്യാൻസർ രോഗം പിടിപെട്ടു എന്ന കാരണം കൊണ്ടാണ് ആ മരുന്ന് പിൻവലിച്ചെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ആ മരുന്ന് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ പേടിയോടെയാണ്. കാരണം വേദന ഒരു ഭാഗത്തുണ്ട്, ഇത് കഴിച്ചാൽ ക്യാൻസർ വേറൊരു ഭാഗത്ത് ഭയം അങ്ങനെയുണ്ട്. ഏതായാലും ഒരു മരുന്നുമില്ലാതെ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ അക്യുപങ്ചറിലൂടെ പരിപൂർണമായി സുഖപ്പെടുമെന്ന് ഓരോ സ്ത്രീകളും അറിയുന്നതിന് വേണ്ടി ഈ വീഡിയോ നിങ്ങൾക്ക് പങ്കുവെക്കുകയാണ്. തീർച്ചയായും ഇത് നിർബന്ധമായും എല്ലാവരും മുഴുവൻ സ്ത്രീകളിലേക്കും ഈ സന്ദേശം എത്തിക്കണം ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. Thank you.